ജാതി തിരിച്ചുള്ള സെൻസസ് നടപടികളിൽ നിന്നും സർക്കാരുകൾ പിന്മാറണമെന്ന് അഖില കേരള നായർ പ്രതിനിധി സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. N S S treasurer N V Ayyappan പിള്ളയായിരുന്നു അവതാരകൻ. N S S vice president M Sangeeth Kumar അനുവാദകനായി. പ്രമേയം സമ്മേളനം ഐകകണ്ഠേന അംഗീകരിച്ചു. മതേതരത്വം ഏതെങ്കിലും മതത്തെയോ ജാതിയെയോ വർഗത്തെയോ വിഭാഗത്തെയോ വളർത്താനോ തളർത്താനോ ഉള്ളതല്ല. ഭരണഘടന അനുശാസിക്കുന്ന തുല്യത ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ലഭ്യമാക്കാനാണ്. ഭരണഘടനാ ശില്പികളുടെ ലക്ഷ്യവും അതായിരുന്നു. വോട്ട് ബാങ്കുകളായ ജാതി വിഭാഗങ്ങളുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വഴങ്ങുകയും സംഘടിത ശക്തിക്ക് മുന്നിൽ അടിയറവ് പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച പ്രീണന നയത്തിന്റെ ഭാഗമാണ് ജാതി സംവരണത്തിന് വേണ്ടിയുള്ള മുറവിളിയും ജാതി തിരിച്ചുള്ള സെൻസസും. ജാതി സംവരണത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള നിയമ നിർമ്മാണങ്ങൾ ഇത് വ്യക്തമാക്കുന്നതാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയും ആരോഗ്യപരമല്ലാത്തതുമായ ഒന്നാണ് ജാതി സംവരണമെന്ന് എൻ എസ് എസ് അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യം ലഭിച്ച് പത്ത് വർഷത്തേക്ക് തുടങ്ങിവെച്ച സംവരണം വർഷം എഴുപത്തി ആറ് പിന്നിട്ടിട്ടും ലക്ഷ്യം കൈവരിക്കാൻ കഴിയാതെ പോയതിൽ നിന്ന് തന്നെ പ്രായോഗിക തലത്തിൽ അതിന്റെ അശാസ്ത്രീയത വെളിപ്പെടുത്തുന്നതാണ്. ജാതി സംവരണം ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം പതിനഞ്ച് ഒന്നിന്റെ ലംഘനമാണെന്ന് സുപ്രീം കോടതി തന്നെ വിധിച്ചിട്ടുണ്ട്. കോടതി വിധികൾ മറികടക്കുന്ന സമീപനമാണ് ഭരണകൂടങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതെന്നും എൻ എസ് എസ് പറഞ്ഞു. ജാതി സംവരണം നൽകാനുള്ള വാദം ശക്തി പ്രാപിക്കുന്നതും അതിനെ രാഷ്ട്രീയ കക്ഷികൾ പരിപോഷിപ്പിക്കുന്നതും വോട്ട് രാഷ്ട്രീയമാണ്. ജാതി സംവരണം വംശീയമായ വിവേചനം വർദ്ധിപ്പിക്കും. വിവിധ ജാതികൾ തമ്മിലുള്ള സ്പർദ്ധയ്ക്കും തുടർന്ന് വർഗീയതയ്ക്കും വഴിതെളിക്കും. ജാതി സംവരണത്തിന്റെ പേരിൽ നൽകുന്ന ഇളവുകൾ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും യോഗ്യതയിൽ വെള്ളം ചേർക്കുന്നു. സാമൂഹ്യ മുന്നേറ്റത്തെ പ്രതിരോധിക്കുന്നതും സാമുദായിക ശാക്തീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതും സങ്കുചിത രാഷ്ട്രീയമാണ്. പിന്നാക്ക ജാതിയിലെ മുന്നോക്കക്കാർ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിക്കുകയും പിന്നാക്കാവസ്ഥയിലുള്ളവർ കൂടുതൽ പിന്നാക്കാവസ്ഥയിലേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യുന്നതാണ് ഗുരുതരം. സംവരണ ജാതിക്കാരും സംവരണമില്ലാത്തവരും പരസ്പര വൈരികളായി മാറുന്ന സവർണ അവർണ സംസ്കാരം വളരുന്നതിന് ആധാരം ജാതി സംവരണമാണ്. ഇത് രാജ്യത്തിന് ഗുണകരമല്ല. ജാതിമത വ്യത്യാസമില്ലാതെ വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും തൊഴിൽപരമായും പിന്നാക്കം നിൽക്കുന്നവരെ മുഖ്യധാരയിലെത്തിക്കാൻ ഭരണകൂടങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതിനുവേണ്ടി വോട്ട് രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്ത് വിഭജിച്ച് നിർത്തി പരസ്പരം കലഹിപ്പിച്ച് ജാതിയുടെ പേരിൽ രാജ്യത്ത് വർഗീയത വളർത്തുകയും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വിഘാതമായി നിൽക്കുകയും ചെയ്യുന്ന ജാതി സംവരണം അവസാനിപ്പിക്കുകയും ജാതി തിരിച്ചുള്ള സെൻസസ് ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടതാണെന്ന് സർക്കാരുകളോട് പ്രമേയം ആവശ്യപ്പെടുന്നു.